ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്കിൻ കെയർ ടിപ്പാണ്. ഇപ്പോൾ നല്ല ട്രെൻഡിങ്ങിലല്ലേ നല്ല പോപ്പുലറായിട്ട് പോകുന്ന സാധനമാണ് നമ്മുടെ സ്കിന്നിൽ ഉപയോഗിക്കുന്ന സിറം. പലതരത്തിലുള്ള സിറം നമ്മുടെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. Vitamin E, vitamin C, kojic acid, അങ്ങനെ ഒരുപാട് ആസിഡുകളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് ഒരുപാട് സിറം അവൈലബിൾ ആണ്. ഇതെല്ലാം വളരെ യൂസ്ഫുള്ളായിട്ടുള്ള കാര്യവുമാണ്. പല പല കാര്യങ്ങൾക്ക്, പല സ്കിന്നിൻ്റെ പല പല പ്രശ്നങ്ങൾക്കും പല ടെക്സ്ചറുകൾ ഇമ്പ്രൂവ് ചെയ്യാനും ഒക്കെ ഇത് വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് കോജിക് ആസിഡിൻ്റെ സിറമിൻ്റെ കാര്യമാണ്. കോജിക് ആസിഡ് സിറം എന്തിനാണ് നമ്മുടെ സ്കിൻ കെയറിൽ ഉൾപ്പെടുത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട്സ്, ഹൈപ്പർ പിഗ്മെൻറ്റേഷന്, അല്ലെങ്കിൽ സൺ ഡാമേജ് അല്ലെ സൺ ടാന്, അങ്ങനെയൊക്കെ ഉണ്ടാവുന്ന സ്കിന്നിലുണ്ടാകുന്ന ഡിസ്കളറേഷൻസ് മാറ്റാനാണ് കോജിക് ആസിഡ് ഹെൽപ്പ് ചെയ്യുന്നത്. കോജിക് ആസിഡിൻ്റെ സിറം ഹെൽപ്പ് ചെയ്യുന്നത്. കോജിക് ആസിഡിൻ്റെ സിറം റെഗുലറായിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ കാര്യങ്ങളിൽ ഇമ്പ്രൂവ് ഉണ്ടായ നമ്മുടെ സ്കിൻ ടെക്സ്ചർ മാറി നല്ല ഒരു റേഡിയൻ്റ് ആയിട്ടുള്ള സ്കിൻ കിട്ടുമെന്നുള്ളത് അങ്ങനെയുള്ള കാര്യം തന്നെയാണ്. അതായത് അത് മിക്കവാറും ഉള്ള ആളുകൾക്കെല്ലാം ആ ഒരു റിസൾട്ട് കിട്ടും. ഞാനിപ്പോൾ പറയുമ്പോഴും അത് 100% എന്ന് പറയുന്നില്ല, കാരണം എല്ലാ കാര്യങ്ങളും നമുക്ക് 100% ആളുകൾക്ക് റിസൾട്ട് കിട്ടുകയില്ല. അത് ഓരോരുത്തരുടെ സ്കിൻ നേച്ചർ അനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ഈ സിറമൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ആളുകളുണ്ടായിരിക്കും. ഇപ്പം ഇതെല്ലാം മാർക്കറ്റിൽ കിട്ടുന്ന ഈ പ്രോഡക്ട്സുകളെല്ലാം മേടിച്ച് ഉപയോഗിച്ച് നോക്കാൻ പറ്റുന്ന ആളുകൾ, അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ആളുകൾ, അല്ലെങ്കിൽ അത് മേടിക്കാൻ താല്പര്യമില്ലാത്ത ആളുകൾ, കെമിക്കൽസ് യൂസ് ചെയ്യാൻ താല്പര്യമില്ലാത്ത ആളുകൾ, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് വളരെ നാച്ചുറൽ ആയിട്ടുള്ളൊരു മെത്തേഡിൽ ഇതേ കോജിക് ആസിഡിൻ്റെ പ്രോപ്പർട്ടീസ് ഉള്ളൊരു സാധനം നമ്മുടെ വീട്ടിലുണ്ട്. എന്താണെന്നല്ലേ? ഉരുളക്കിഴങ്ങ്. ഈ ഉരുളക്കിഴങ്ങിനകത്ത് കോജിക് ആസിഡും കാറ്റക്കോളമൈൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് നമ്മുടെ ബോഡിയിൽ ആക്ട് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇത് മെലാനിൻ എന്ന് പറയുന്ന വസ്തുവിൻ്റെ പ്രൊഡക്ഷനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. അതുമൂലം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട്സ്, മുഖക്കുരുവൊക്കെ വന്നതിൻ്റെ പാട്, ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, എന്തെങ്കിലും ഡിസ്കളറേഷൻ ഉണ്ടെങ്കിൽ അത്, കരിമംഗലത്തിൻ്റെ പാട്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാറാൻ സഹായിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഉരുളക്കിഴങ്ങിൽ ഈ കോജിക് ആസിഡ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഫേസ് പാക്കിൻ്റെ ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഈ ഉരുളക്കിഴങ്ങാണ്. ഇനി മറ്റ് രണ്ട് സാധനങ്ങളൂടെ വേണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിപ്പൊടിയും പാലും. അരിപ്പൊടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു എക്സ്ഫോളിയേറ്റിംഗ് പ്രോപ്പർട്ടി ഉണ്ട് അരിപ്പൊടിക്ക്. അതായത് നമ്മുടെ മുഖത്തെ ഡെഡ് സ്കിൻസൊക്കെ, അതിന് ചെറിയൊരു തരിയുണ്ടല്ലോ, ഡെഡ് സ്കിൻസൊക്കെ മാറ്റാൻ സഹായിക്കും. നമ്മുടെ മുഖത്തെ സുഷിരങ്ങളൊക്കെ ക്ലീനായിട്ട് ഓപ്പണായിട്ട് വെക്കാൻ സഹായിക്കും. വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ മാറി സ്കിന്ന് നല്ല ഇമ്പ്രൂവ് ആകാനും സ്മൂത്ത് ആൻഡ് റേഡിയൻ്റ് ആകാനും ഒക്കെ സഹായിക്കും. അതേപോലെ തന്നെ നല്ല സ്കിന്നിന് സ്കിൻ ലൈറ്റനിങ് പ്രോപ്പർട്ടി, സ്കിന്നിൻ്റെ ഒരു എന്താ പറയുക ഷെയ്ഡ് കുറയ്ക്കാനുള്ള ഒരു പ്രോപ്പർട്ടിയും റൈസ് ഫ്ലോറിനുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലാണ്. പാലിനകത്ത് ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ലാക്റ്റിക് ആസിഡ് അടങ്ങിയിട്ടുള്ളത് പോലെ തന്നെ അതുകൊണ്ട് തന്നെ നമ്മുടെ മുഖത്തുള്ള ഈ ഡാർക്ക് സ്പോട്ടൊക്കെ ആ ഒരു അതിൻ്റെ സ്പോട്ടിൻ്റെ കളർ, അതായത് ഡാർക്ക് സ്പോട്ട്സൊക്കെ കുറച്ച് സ്കിന്നൊന്ന് ലൈറ്റിനാക്കാനും അതേപോലെ തന്നെ ഈവനായിട്ടുള്ള സ്കിൻ ടോൺ ഉണ്ടാക്കാനും ഒക്കെ പാല് സഹായിക്കും. ഇനി നിങ്ങളുടെ മുഖം ഓയിലി ആയിട്ടുള്ള സ്കിന്നാണെന്നുണ്ടെങ്കിൽ പാൽ ഉപയോഗിക്കേണ്ട, നിങ്ങൾക്ക് തൈര് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളാണ് വേണ്ടുന്നത്: ഉരുളക്കിഴങ്ങ്, അരിപ്പൊടി, അതേപോലെ തന്നെ പാല്. അപ്പോൾ ഉരുളക്കിഴങ്ങ് നിങ്ങൾക്ക് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കുക. ഉരുളക്കിഴങ്ങിൻ്റെ പേസ്റ്റാണ് നമ്മളെടുക്കുന്നത്. നിങ്ങൾക്ക് പേസ്റ്റായിട്ട് എടുക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ നല്ല ഫ്രഷായിട്ടുള്ള ജ്യൂസായിട്ട് എടുക്കുക. അതായത് ഈ പേസ്റ്റ് തന്നെ നമ്മൾ പിഴിഞ്ഞ് ജ്യൂസായിട്ട് എടുക്കുക. രണ്ട് രീതിയിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. നല്ലപോലെ ബ്ലെൻഡ് ചെയ്ത് അത് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് എടുക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ജ്യൂസായിട്ട് എടുക്കുക. അത് അരിപ്പൊടിയും പാലും കൂടെ കലർത്തിയിട്ട് ഒരു ഫേസ് പാക്ക് പരുവത്തിൽ നമ്മളത് മിക്സ് ചെയ്തെടുക്കുക. അതായത് ഒരുപാട് ലൂസല്ല, ഒരുപാട് തിക്കല്ല, നമ്മുടെ ഫേസ് പാക്കിൻ്റെ കൺസിസ്റ്റൻസിയില്ലേ ആ രീതിയിൽ മിക്സ് ചെയ്തെടുത്ത് മുഖം വൃത്തിയാക്കിയതിന് ശേഷം മുഖത്തും കഴുത്തുമായിട്ട് തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തൊരു 15-20 മിനിറ്റ് നേരം മുഖത്ത് വെക്കണം. അതിനുശേഷം നിങ്ങൾക്ക് നോർമൽ വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ വട്ടം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. വളരെയധികം റിസൾട്ട് തരുന്നതാണ്. സ്കിൻ ലൈറ്റൻ ചെയ്യാനും സ്കിൻ മുഖത്തുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ മാറ്റാനും വളരെയധികം ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ഫേസ് പാക്കാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൊട്ടറ്റോയിൽ അടങ്ങിയിട്ടുള്ള കോജിക് ആസിഡിൻ്റെ പ്രോപ്പർട്ടിയാണ് കൂടുതലായിട്ടും ഈ ഒരു ഫേസ് പാക്ക് മൂലം നിങ്ങളുടെ ഡാർക്ക് സ്കിന്ന് അല്ലെങ്കിൽ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ കുറയാനായിട്ട് സഹായിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കാതെ ഇരിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതേടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.